പത്താം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം രുദ്രൻ്റെ ജനനമാണ് ഇതിൽ പറയുന്നത്. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനി മൃഡോ ഭവതേകദേശഃ നാമാനി മേ ഗുരു പദാനി ച ഹാ വിരിഞ്ചേത്യാദൗ രുരോധ കില തേന സരുദ്ര നാമ. സനകാദിപുത്രന്മാർ തൻ്റെ ആജ്ഞയെ നിരസിച്ചപ്പോൾ ബ്രഹ്മാവിന് ക്രോധമുണ്ടായി. ആ കോപത്തെ ഉള്ളിലൊതുക്കുവാനായി യത്നം ചെയ്യുന്ന ബ്രഹ്മാവിൻ്റെ ഭ്രൂമധ്യത, പുരികങ്ങളുടെ നടുവിൽ നിന്ന് നിന്തിരുവടിയുടെ തന്നെ ഒരു അംശഭൂതനായ പക്ഷെ തമോ ഗുണമൂർത്തിയായ മൃഡൻ അല്ലെങ്കിൽ ശിവൻ ആവിർഭവിച്ചു. കോപം കൊണ്ടാണ് ഉണ്ടായത്. ആ ശിവൻ ജനിച്ച ഉടനെ തന്നെ ബ്രഹ്മാവിനോട് ഇപ്രകാരം കരഞ്ഞു പറഞ്ഞു അത്രേ: അല്ലയോ ബ്രഹ്മാവേ, എനിക്ക് പേരും സ്ഥാനങ്ങളും കൽപ്പിച്ചു നൽകിയാലും, എനിക്ക് ഒരു പേര് വേണം, അതുപോലെ എനിക്കൊരു സ്ഥാനവും വാസസ്ഥാനവും ഒക്കെ വേണം എന്ന് ജനിച്ച ഉടനെ തന്നെ അച്ഛനോടങ്ങട് കൽപ്പിച്ചു, അല്ലെങ്കിൽ കരഞ്ഞ് പറഞ്ഞു. അങ്ങനെ ആ സൃഷ്ടിക്ക് മൃഡന് രുദ്രൻ എന്ന് പേര് നൽകി. രുദ്രൻ. താവത് പ്രകോപമുദിതം പ്രതിരുന്ധതോസ്യ ഭ്രൂമധ്യതോ ജനി മൃഡോ ഭവതേകദേശഃ നാമാനി മേ കുരുപദാനി ച ആവിരിഞ്ചേത്യാദോ രുരോധ കില തേന സ രുദ്രനാമ.